വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരെ, പ്രിയ സുഹൃത്തുക്കളെ, മൈക്രോ ഫിനാൻസ് സാധ്യതയും പ്രതിസന്ധിയും എന്ന വിഷയമാണ് എനിക്ക് അവതരിപ്പിക്കേണ്ടത്. ഞാനത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ആധുനിക ലോകത്ത് മൈക്രോ ഫിനാൻസ് സംരംഭങ്ങൾ പരിചയപ്പെടുത്തപ്പെടുകയും ആരംഭിക്കുകയും ചെയ്ത ബംഗ്ലാദേശിനെ ഉദാഹരിച്ചുകൊണ്ടാണ്. നിങ്ങൾ അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ നിന്ന് വന്ന വാർത്തകൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. ബംഗ്ലാദേശിൽ ഇപ്പോഴുള്ള ഗവൺമെന്റ് ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്ക്, അതാണ് പ്രൊഫസർ മുഹമ്മദ് യൂനുസ് 1970കളിൽ ആരംഭിച്ച മൈക്രോ ഫിനാൻസ് ബാങ്ക്. ഈ മുഹമ്മദ് യൂനുസിനെ ഈ ബാങ്കിന്റെ തലപ്പത്ത് നിന്ന് നീക്കുകയും അദ്ദേഹത്തിനെതിരെ അവിടുത്തെ CBI അന്വേഷണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അവിടെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിൽ പാവങ്ങളുടെ പേരിൽ പടുത്തുയർത്തപ്പെട്ട ബാങ്കുകളിലൂടെ അവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല, ദരിദ്രരുടെ സമ്പത്ത് മുഹമ്മദ് യൂനുസും കൂട്ടരും ഊറ്റിക്കുടിക്കുകയായിരുന്നു എന്ന ആരോപണം അവിടെ വളർന്നു വന്നിരിക്കുന്നു, ഉയർത്തപ്പെട്ടിരിക്കുന്നു. അതിനെക്കുറിച്ചുകൂടി അവിടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാനും വർഷം മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 2006 മുഹമ്മദ് യൂനുസിന് നോബൽ പ്രൈസ് ലഭിക്കുകയുണ്ടായി സമാധാനത്തിന്. സമാധാനപരമായി പാവങ്ങളുടെ സമ്പത്ത് പലിശ മാർഗേന ഊറ്റിക്കുടിച്ച ആരുടെയും പ്രതിഷേധം പോലും ഏറ്റുവാങ്ങാതെ അദ്ദേഹം അത് നടപ്പാക്കിയതിന് അന്താരാഷ്ട്ര സമൂഹം കൊടുത്ത അംഗീകാരം എന്നാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? 1970കളിൽ ലോകത്ത് പുതിയ വികസന മാതൃക എന്ന പേരിലാണ് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന സംരംഭങ്ങൾ വളർത്തപ്പെട്ടത്. മുഹമ്മദ് യൂനുസ് ആയിരുന്നു അതിന്റെ തുടക്കക്കാരൻ. അതിനുശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ത്യയടക്കം അത് പ്രാവർത്തികമാക്കപ്പെടുകയുണ്ടായി. ബാങ്കുകൾ എന്ന് പറയുന്നത് ധനകാര്യ സ്ഥാപനമാണ്. ബാങ്കുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ പണം ഉള്ളവരിൽ നിന്ന് ആ പണം ഡിപ്പോസിറ്റായിട്ട് മൊബിലൈസ് ചെയ്യുകയും പണം ആവശ്യമുള്ളവരിലേക്ക് ആവശ്യക്കാർക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സ്ഥാപനം എന്ന നിലക്കാണ്. പണ്ടുകാലത്ത് ബാങ്കുകളില്ല. അതിനു മുമ്പ് ആളുകൾ നിർവഹിച്ചിരുന്ന ദൗത്യം ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഈ പണി ബാങ്കുകൾ ഏറ്റെടുത്തത്. ബാങ്കുകൾ ആളുകളിൽ നിന്ന് പണം സ്വരൂപിക്കുന്നു, പണം ആവശ്യമുള്ളവർക്ക് പലിശക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ബാങ്കുകളുടെ സേവനം എന്ന് പറയുന്നത്.
ഈ പലിശയിലധിഷ്ഠിതമായ ബാങ്കിംഗ് സംവിധാനം നിലനിൽക്കുമ്പോൾ അത് സമ്പന്നരായ ആളുകൾക്ക് പലിശ രീതിയിൽ പണം വരുമാനമായി ലഭിക്കുകയും അത് പണം ബാങ്കിൽ നിന്ന് സ്വീകരിക്കുന്ന താരതമ്യേന സാമ്പത്തിക ശേഷി കുറഞ്ഞവരിൽ നിന്ന് പലിശ എന്ന രീതിയിൽ പണം സമ്പന്നരിലേക്ക് ഒഴുക്കപ്പെടുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മനസ്സിലാവും. ആധുനിക സാമ്പത്തിക വ്യവസ്ഥ നിലയിൽ വന്നതിന് ശേഷമാണ് ഈ പലിശ രൂപത്തിലുള്ള സിസ്റ്റമാറ്റിക്കായ വ്യവസ്ഥാപിതമായ ഈ ഒഴുക്ക് വർദ്ധിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിന് ലോകത്ത് വളർത്തപ്പെട്ടിട്ടുള്ള ഗവൺമെന്റുകളുടെയും സാമ്പത്തിക വ്യവസ്ഥകളുടെയും പിന്തുണയും ലഭിച്ചു. അങ്ങനെ ബാങ്കിങ് സിസ്റ്റം മുന്നോട്ട് പോയപ്പോൾ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഈ മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥയുടെ ആളുകൾ മനസ്സിലാക്കുന്നു, പണം ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നതും ബാങ്കിങ് വ്യവസ്ഥയിൽ നിന്ന് പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും സമൂഹത്തിൽ ചെറിയൊരു വിഭാഗം ആളുകളാണ്. ഇന്ത്യയിൽ 1947 ശേഷം വികസനത്തിനുള്ള ഉൾച്ചേർന്ന വളർച്ചയ്ക്കുള്ള ഒരു പരിഹാരമായി ബാങ്കിങ് വ്യവസ്ഥയുടെ വ്യാപനം നമ്മൾ കൃത്യമായി നടപ്പാക്കാൻ ശ്രമിക്കുകയുണ്ടായി. ലോകരാജ്യങ്ങളിലേക്ക് പോകണ്ട, നമ്മുടെ ഇന്ത്യയിൽ മാത്രം നമുക്കെടുത്ത് പരിശോധിക്കാം. അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ ബാങ്ക് നാഷണലൈസേഷൻ നടപ്പാക്കി. 1969-ലും 80-ലുമായി നമ്മുടെ പ്രധാനപ്പെട്ട ബാങ്കുകൾ നാഷണലൈസ് ചെയ്തു. ഗ്രാമീൺ ബാങ്ക് പദ്ധതികൾ നടപ്പാക്കി. അങ്ങനെ പല രീതിയിലുള്ള ബാങ്കിങ് സിസ്റ്റത്തിലൂടെ ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളെയും ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയുണ്ടായി. ലോകത്തെല്ലാ ഭാഗത്തും അങ്ങനെ നടന്നു. അതുവഴി ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് ആളുകൾ വന്നാൽ ഈ ബാങ്കിങ് സിസ്റ്റത്തിൽ നിന്ന് ആളുകൾക്ക് പണം ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഉൽപാദനപരമായ ആവശ്യങ്ങൾക്ക് പണം കിട്ടും. ഇതാണ് സർക്കാർ ഭാഷ്യം. അതേസമയം ബാങ്കിൽ നിന്ന് പണമെടുക്കുമ്പോൾ പലിശയായി ഈ പാവങ്ങളുടെ പണം അങ്ങോട്ട് ഒഴുകും. അതൊരു മറ്റൊരു ഭാഷ്യമാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും 1990കൾക്ക് ശേഷവും നമ്മുടെ സാമ്പത്തിക വിദഗ്ധർ ഇന്ത്യയുടെ ബാങ്കിങ് സിസ്റ്റത്തിന്റെ വ്യാപനത്തെക്കുറിച്ച് പഠനം നടത്തി. ഈ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് നമ്മുടെ രാജ്യത്ത് 50% ആളുകൾ ബാങ്കുകൾ കാണാത്തവരാണ്, ബാങ്കിലേക്ക് പോകാത്തവരാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലുള്ള എത്രയോ ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിൽ 5.5% ഗ്രാമങ്ങളിലെ ബാങ്കുകൾക്ക് ശാഖകളുള്ളൂ. അപ്പോ ഈ അവസ്ഥയിൽ ബഹുഭൂരിഭാഗം ആളുകളും പ്രത്യേകിച്ചും ദരിദ്രരും പലിശ വ്യവസ്ഥയിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതുമായ ആളുകൾ ബാങ്കിങ് മേഖലയിലേക്ക് പോകുന്നില്ല എന്നതാണ് സാമ്പത്തിക വിദഗ്ധർക്ക് മനസ്സിലായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗ്ലാദേശിൽ തുടങ്ങിയ മൈക്രോ ഫിനാൻസിംഗ് സിസ്റ്റം നമ്മുടെ രാജ്യത്തും മറ്റെല്ലാ ലോകരാജ്യങ്ങളിലും നടപ്പാക്കാൻ ആരംഭിച്ചത്.
ഇന്ത്യയിൽ മൈക്രോ ഫിനാൻസിംഗ് നടപ്പാക്കുന്നത് 1980-കളിലാണ്. നമ്മുടെ സർക്കാർ ഏജൻസിയായ നബാർഡ് തന്നെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ സൂക്ഷ്മ വായ്പാ പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുക്കുകയും ബാങ്കുമായി അതിനെ ബന്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വ്യക്തികൾക്ക് കടം കൊടുക്കുന്നതിന് പകരം ഗ്രൂപ്പുകൾക്ക് കടം കൊടുത്തുകൊണ്ട് തിരിച്ചടവ് ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായി മൈക്രോ ഫിനാൻസിനെ ഇന്ത്യയിലും അവതരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അവതരിപ്പിച്ചപ്പോൾ ധാരാളം പാവങ്ങൾ സംഘങ്ങളായും പല മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ആരംഭിച്ചുകൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വന്നു. ഇപ്പോ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പത്രകോളങ്ങളിൽ വരുന്ന വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല. അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആന്ധ്രാപ്രദേശിൽ മൈക്രോ ഫിനാൻസിംഗ് സംവിധാനം തകർന്നു എന്നതാണ് ഒരു വാർത്ത. അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കുന്നു, ആന്ധ്രാപ്രദേശിൽ ഗവൺമെന്റ് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ തിരിച്ചടവും അവരുടെ പ്രവർത്തനവും തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരുന്നു. അതിനുശേഷം ഈ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു ഓർഡിനൻസ് ഇറക്കി ആന്ധ്രാപ്രദേശിൽ. ഈ ഓർഡിനൻസ് കഴിഞ്ഞ ഡിസംബർ 12-ന് ഒരു നിയമമാക്കി ആന്ധ്രാപ്രദേശ് അസംബ്ലി അംഗീകരിച്ചു. ഈ നിയമത്തിൽ പറയുന്നത് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് 24% വരെ പലിശ ഈടാക്കാം എന്നാണ്. അതേപോലെ തന്നെ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് 24% പലിശ ഈടാക്കാം എന്നാണ് ആന്ധ്രാപ്രദേശ് നിയമസഭ പാസാക്കിയ മൈക്രോ ഫിനാൻസ് ബിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അതേപോലെ ആന്ധ്രയിൽ മൈക്രോ ഫിനാൻസ് പ്രതിസന്ധി ഉണ്ടായപ്പോൾ Reserve Bank of India Shri Malegam എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു പഠന സമിതിയെ നിയോഗിക്കുകയുണ്ടായി. ഈ പഠന സമിതി ഇന്ത്യയിലെ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പഠനം നടത്തി. കഴിഞ്ഞ ജനുവരി 19-ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിലും പറയുന്നു, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ പലിശ നിയന്ത്രിക്കണം. എത്രയാക്കി നിയന്ത്രിക്കണം? പരമാവധി 24% വരെ. നമ്മൾ ആലോചിക്കണം, ഇന്ത്യയിലെന്നല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ വന്നതെന്തിനാണ്? പാവങ്ങൾക്ക് ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാക്കണം, പാവങ്ങൾക്ക് ഉൽപാദന പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള പണം ലഭിക്കണം, അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടിയാണ് മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ കടന്നു വന്നത്. എന്നാൽ നമ്മൾക്ക് കാണാൻ കഴിയും, ബാങ്കുകളിൽ പണത്തിന് ബന്ധപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും ദരിദ്രരല്ല, താരതമ്യേന മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ് ആളുകളാണ്.
അവർക്ക് ബാങ്കിൽ നിന്ന് പണം ലഭിക്കുന്നത് 6% മുതൽക്കും 4% മുതൽക്കുമുള്ള പലിശ നിരക്കിലാണ്. നിങ്ങൾക്ക് ബാങ്കിനെ സമീപിച്ചാൽ വ്യക്തമാവും. അതേസമയം പാവങ്ങൾക്ക് എന്ന് പറഞ്ഞു തുടങ്ങിയ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് 24% വരെ പലിശ ഈടാക്കാം എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ സർക്കാരും നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമാണ്. എന്തുകൊണ്ട് ഈ 24% ഫിക്സ് ചെയ്യേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കൂടുതൽ വ്യക്തമാക്കാൻ കഴിയും. കഴിഞ്ഞ കാലങ്ങളിൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളെ പ്രൊമോട്ട് ചെയ്തപ്പോൾ ഇന്ത്യയിലുടനീളം ധാരാളം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ആരംഭിക്കുകയുണ്ടായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പല മേഖലകളിലും വ്യവസായങ്ങളും മറ്റും നടത്തിയിരുന്ന സ്ഥാപനങ്ങൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ആരംഭിച്ചു. കാരണം അവരുടെ വ്യവസായങ്ങൾ റിസ്ക് കൂടിയതാണ്, കൃഷി റിസ്ക് കൂടിയതാണ്, ഉൽപാദന പ്രവർത്തനം റിസ്ക് കൂടിയതാണ്. അതിനു പകരം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അത് കൂടുതൽ ലാഭകരമാണ്, ലാഭം ഉറപ്പു നൽകുന്നതാണ് എന്ന് അവർക്ക് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ധാരാളം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങി. അവർ ഈടാക്കിയ പലിശ 20% മുതൽ 60ഉം 80% വരെ ആയിരുന്നു എന്നാണ് പഠനങ്ങളും കണക്കുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായി ആന്ധ്രാപ്രദേശിൽ കഴിഞ്ഞ ഒരു വർഷം 50-ലേറെ ആത്മഹത്യകൾ മൈക്രോ ഫിനാൻസ് ഉദ്യോഗസ്ഥരുടെ പീഡനം മൂലം നടന്നുവെന്ന് പറയുന്നത് പത്രങ്ങളല്ല, ആന്ധ്രാപ്രദേശിലെ ആഭ്യന്തര വകുപ്പാണ്, പോലീസാണ്. ധാരാളം പീഡനങ്ങൾ നടന്നിട്ടുണ്ടാവും. പോലീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 50-ലേറെ ആത്മഹത്യകൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ പീഡനങ്ങളെ തുടർന്നായിരുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതേപോലുള്ള പീഡനങ്ങൾ നടക്കുന്നത് യഥാർത്ഥത്തിൽ ദരിദ്രരുടെ പണം ഊറ്റിക്കുടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി. നിങ്ങൾക്ക് കണക്കുകൾ പരിശോധിച്ചാൽ അത് ബോധ്യമാവും. ഇന്ത്യയിലെ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് 31 ലക്ഷം ദരിദ്രർ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്. ഈ വായ്പയുടെ അളവ് 4000 കോടി രൂപയോളം വരും. അതേപോലെ തന്നെ SKS micro finance എന്ന് പറയുന്ന ഒരു പ്രധാന സ്ഥാപനത്തിന്റെ മാത്രം 2007-2008 വർഷത്തിലെ ലാഭം 170.1 കോടി രൂപയായിരുന്നു. 2009-10 170-ൽ നിന്ന് ഇത് 958.952 കോടി രൂപയായി വർദ്ധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. 13 മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അറ്റലാഭം 3778 കോടി രൂപയാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. എങ്ങനെയാണ് ഈ ലാഭം ഉണ്ടാക്കുന്നത്? കച്ചവടം ചെയ്തിട്ടല്ല, വ്യവസായം നടത്തിയിട്ടല്ല, മറിച്ച് പാവങ്ങളായ ആളുകൾക്ക് 1000-ഉം 2000-ഉം 5000-ഉം 10,000-ഉം പരമാവധി 50,000 രൂപ വരെ വായ്പ കൊടുത്തിട്ട് അവരിൽ നിന്ന് പലിശ ഈടാക്കി ആ സ്ഥാപനത്തിന്റെ എല്ലാ ചെലവുകളും കഴിച്ചിട്ട് ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം ലാഭം കിട്ടിയത് 4000-ഓളം കോടി രൂപയാണ് എന്നാണ് പറയുന്നത്. ഇതിന് ലാഭമാണോ അല്ലെങ്കിൽ ദരിദ്രരുടെ ചോരയും നീരുമാണോ എന്നാണ് പറയേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇത്തരമൊരു അവസ്ഥയിലാണ് ലോകത്ത് ഇന്ത്യയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളുടെ പ്രകടനത്തെക്കുറിച്ച് പഠനങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ 50-ലേറെ ലോക കോൺഗ്രസ് മറ്റൊരു മൈക്രോ ഫിനാൻസ് സംരംഭം ഇപ്പോൾ ആരംഭിക്കുകയുണ്ടായി, ജനശ്രീ എന്ന പേരിൽ. ഈ ജനശ്രീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയാണ്. അവിടെയും പലിശാധിഷ്ഠിതമായി ജനങ്ങൾക്കിടയിൽ വായ്പ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് അവരുടെ പ്രവർത്തനമായും കാണിച്ചിരിക്കുന്നത്. ഒരു വശത്ത് മൈക്രോ ഫിനാൻസ് തകർന്നുകൊണ്ടിരിക്കുന്നു, പ്രതിസന്ധിയിലാണ് എന്ന് ലോകതലത്തിൽ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ kerala ത്തിൽ പലിശാധിഷ്ഠിതമായ മൈക്രോ ഫിനാൻസ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാരുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്, രാഷ്ട്രീയ നേതൃത്വം തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവിടെയാണ് പലിശരഹിതമായ മൈക്രോ ഫിനാൻസ് സംരംഭങ്ങളുടെ പ്രസക്തി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നേരത്തെ ബാങ്കിംഗ് മേഖലയിൽ നിന്ന് ആളുകൾ വിട്ടുനിൽക്കാനുള്ള കാരണം, ബാങ്കിംഗ് സേവനം അവർക്ക് ലഭ്യമല്ലാതിരിക്കാനുള്ള കാരണം രണ്ടാണ്. ഒന്ന്, ബാങ്കുകളിൽ നിന്ന് ആളുകൾക്ക് വായ്പ കിട്ടണമെങ്കിൽ അവർക്ക് ആസ്തി വേണം. ഇന്ന് സമ്പന്നരായ, താരതമ്യേന സമ്പന്നരായ ആളുകൾക്ക് ലോൺ കിട്ടുകയുള്ളൂ. മൈക്രോ ഫിനാൻസ് പരസ്പര ജാമ്യത്തിലും മറ്റും വായ്പ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നു. ഇതാണ് മൈക്രോ ഫിനാൻസ് സംരംഭങ്ങളുടെ രീതി. അവിടെയും പലിശ കടന്നു വരുമ്പോൾ അത് ചൂഷണമായി മാറുന്നു. ഇതാണ് പലിശാധിഷ്ഠിത മൈക്രോ ഫിനാൻസ് സംരംഭങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ പലിശരഹിതമായി ഈ മൈക്രോ ഫിനാൻസിംഗ് സ്ഥാപനങ്ങളെ പുനഃസംഘടിപ്പിച്ചാൽ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള പുതിയ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയം നമ്മുടെ സർക്കാർ സ്വീകരിച്ചാൽ അത് kerala ത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഫൈനാൻഷ്യൽ ഇൻക്ലൂഷനും ഉൾച്ചേർന്ന വളർച്ചയ്ക്കും ഏറെ ഉപകാരപ്രദമായിരിക്കും എന്ന് ലോകത്ത് നിന്നുള്ള പഠനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് സമർത്ഥിക്കാൻ കഴിയും. ബംഗ്ലാദേശിൽ പലിശാധിഷ്ഠിത മൈക്രോ ഫിനാൻസും പലിശരഹിതമായ മൈക്രോ ഫിനാൻസും തമ്മിലുള്ള താരതമ്യ പഠനം നടന്നിട്ടുണ്ട്. ഈ താരതമ്യ പഠനങ്ങൾ തെളിയിക്കുന്നത് പരമാവധി ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾക്ക് വായ്പകൾ ലഭ്യമാക്കുന്നതും അവരെ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതും പലിശാധിഷ്ഠിത സ്ഥാപനങ്ങളെക്കാൾ പലിശരഹിത സംരംഭങ്ങളാണ് എന്നാണ്. അപ്പോ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഇന്ത്യയിൽ ഇന്നല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പല രീതിയിൽ തുടക്കം കുറിച്ചിട്ടുമുണ്ട്. നേരത്തെ ഇസ്ലാമിക് ബാങ്കിങ്ങിനെ കുറിച്ചും ഫൈനാൻസിങ്ങിനെ കുറിച്ചും പ്രതിപാദിക്കപ്പെടുകയുണ്ടായി. ഇസ്ലാമിക് ബാങ്കിങ് ലോകത്ത് ആരംഭിച്ചത് 1950കൾക്ക് ശേഷമാണ്. പലിശയില്ല എന്നതാണ് അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത. ഈ ലോകത്ത് ഇസ്ലാമിക് ബാങ്കിങ് പ്രസ്ഥാനം ആരംഭിക്കുന്നതിനു മുമ്പ് അതിന്റെ സൈദ്ധാന്തികവും പ്രായോഗികവുമായ വശങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. 1890-ൽ ഹൈദരാബാദിൽ മുസ്ലിം ഫണ്ട് എന്ന പേരിലും 1923-ൽ അത് UP-യിലും 1938 കോപ്പറേറ്റീവ് സൊസൈറ്റിയായി സൂററ്റിലും പലിശരഹിതമായ മൈക്രോ ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിലും വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്തരം സംരംഭങ്ങൾ പല രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പല പലിശരഹിത നിധികളായി, അതേപോലെ തന്നെ നോൺ ബാങ്കിങ് ഫൈനാൻഷ്യൽ കമ്പനി എന്ന രീതിയിൽ സ്വയം സഹായ സംഘങ്ങളായി, അതേപോലെ തന്നെ സഹകരണ സൊസൈറ്റികളായൊക്കെ നമ്മുടെ നാട്ടിൽ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിന് നമ്മുടെ കേരളത്തിൽ ഒരു സഹകരണ നിയമമുണ്ട്. ഈ സഹകരണ നിയമത്തിൽ ഒരു പലിശരഹിതമായ ഒരു സംരംഭം രജിസ്റ്റർ ചെയ്താൽ പോയിട്ട് അതിന് അനുഭവിച്ച പ്രതിസന്ധികൾ ആ അനുഭവിച്ചവർക്കേ അറിയൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹകരണ നിയമം രാഷ്ട്രീയ പക്ഷപാതിത്വത്തിനും ഒരു വിഭാഗത്തിന്റെ ചൂഷണത്തിനും മാത്രമായുള്ള ഒരു ഉപകരണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല സംസ്ഥാനങ്ങളിലും പലിശരഹിതമായി സ്ഥാപനങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന വിധത്തിൽ രാഷ്ട്രീയ ഇടപെടലിനെ മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ഭേദഗതി വരുത്തി നടപ്പാക്കി കഴിഞ്ഞു. നമ്മുടെ കേരളത്തിൽ അതിനുള്ള ശ്രമങ്ങൾ ഇനിയും നടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം സംരംഭങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള ഒരു നയം സർക്കാർ സ്വീകരിച്ചാൽ കേരളത്തിലുടനീളം പലിശരഹിതമായ സഹകരണ സൊസൈറ്റികൾ, സഹകരണ ബാങ്കുകൾ നിലവിൽ വന്നാൽ അത് നമ്മുടെ നാട്ടിലെ പാവങ്ങളായ ആളുകൾക്ക് വളരെ ആശ്വാസമായിരിക്കും. അതായിരിക്കും യഥാർത്ഥത്തിലുള്ള ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ യാഥാർത്ഥ്യമാക്കാൻ നാം സഹായിക്കുന്ന ഒരു ഘടകം. മറ്റൊന്ന്, കുടുംബശ്രീ പോലെയുള്ള സ്വയം സഹായ സംഘങ്ങളുടെ മാതൃകയിലുള്ള NGOകൾ സംസ്ഥാനത്ത് രൂപവൽക്കരിക്കുക എന്നതാണ്. അതിനുള്ള പ്രത്യേക നിയമം രൂപവൽക്കരിച്ചാലേ അതിനുള്ള അംഗീകാരം യഥാർത്ഥത്തിൽ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ പല ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനംഗീകൃതമായ അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളെ നമുക്ക് കാണാൻ കഴിയും. ഈ അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളുടെ ഒരു പ്രശ്നം, ഈ ആളുകളിൽ നിന്ന് സമ്പാദ്യം സ്വരൂപിക്കണമെങ്കിലും ധനകാര്യ ക്രയവിക്രയങ്ങൾ നടത്തണമെങ്കിലും അതിന് ലൈസൻസ് വേണം. ഈ ലൈസൻസ് ഇല്ല എന്നത് അതിന്റെ ഒരു പരിമിതിയാണ്. അപ്പോൾ സർക്കാർ ചെയ്യേണ്ടത് ധാരാളം ആളുകളിൽ ധാരാളം സമ്പത്ത് പലിശരഹിതമായി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമ്പത്ത് കയ്യിൽ കിടക്കുന്നുണ്ട്. ഇത് സ്വരൂപിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിനുള്ള രീതികൾ വികസിപ്പിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ ഗവൺമെന്റ് ഇപ്പോൾ തുടങ്ങാമെന്ന് വെച്ചിട്ടുള്ള അൽബറക്ക വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റിനുള്ളതാണ്. പാവങ്ങളായ ആളുകൾക്ക് കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സഹകരണ നിയമം ഭേദഗതി ചെയ്തും അതേപോലെ തന്നെ NGO കീഴിൽ ഇത്തരം സംഗതികൾ സർക്കാർ നേതൃത്വത്തിൽ കൊണ്ടുവന്നും ഈ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അങ്ങനെ ഉണ്ടായാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ Kerala ത്തിൽ കാർഷിക മേഖലയിൽ വൻ പ്രതിസന്ധിയാണ് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നെല്ലുൽപാദനം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ Kerala ത്തിൽ മാത്രമല്ല, പല പ്രദേശത്തും അത് തന്നെയാണ് സ്ഥിതി. ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു പഠനം ഞാനീയിടെ വായിക്കുകയുണ്ടായി. ശ്രീലങ്കയിലും നമ്മുടേതുപോലെ അരിയാണ് പ്രധാന ഭക്ഷണം. അവിടെയും കൃഷിച്ചെലവ് കൂടിയതുകൊണ്ട് അരിയുടെ ഉൽപാദനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കർഷകർക്ക് പലിശ അധിഷ്ഠിതമായ അല്ലെങ്കിൽ സബ്സിഡി അധിഷ്ഠിതമായ ലോണുകളൊക്കെ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടും ഉൽപാദനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലണ്ടൻ ആസ്ഥാനമായ മുസ്ലിം എയ്ഡ് എന്ന് പറയുന്ന ഒരു മുസ്ലിം റിലീഫ് ഫണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ശ്രീലങ്കയിലെ കൊളംബോക്കടുത്തുള്ള ഒരു പ്രദേശത്തെ ഒരു ലോക്കൽ സ്ഥാപനവുമായി കോഓർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഏതാനും ആളുകൾ ഒരു സ്ഥാപനം ആരംഭിക്കുകയുണ്ടായി. പാഡി കൾട്ടിവേഷൻ അഥവാ കാർഷിക മേഖലയിൽ നെല്ലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പലിശരഹിതമായ വായ്പകൾ കൊടുക്കുന്ന സംവിധാനം അത് വളരെ വിജയകരമായിരുന്നുവെന്ന് കഴിഞ്ഞ 3 വർഷത്തെ പഠനങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് ഞാനിവിടെ വായിക്കുകയുണ്ടായി. ഇതൊരു ഉദാഹരണം മാത്രമാണ്. അവിടെ അവർ പ്രയോഗിച്ചത് നേരത്തെ അവിടെ പ്രതിപാദിക്കപ്പെട്ട മുറാബഹ രീതി ഉപയോഗിച്ചുകൊണ്ടുള്ള വായ്പാ സിസ്റ്റമാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ കർഷകരുടെ റിസ്ക് കുറയുകയും കർഷകരുടെ റിസ്ക് കുറച്ചുകൊണ്ട് ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ്. അതേപോലെ നമ്മുടെ Kerala ത്തിലെ ചെറുകിട വ്യവസായ മേഖല പ്രതിസന്ധിയിലാണ്. ചെറുകിട വ്യവസായ മേഖലക്ക് പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ നേരിടാൻ കഴിയുന്നില്ല. ബാങ്കുകളിൽ നിന്നെടുക്കുന്ന വായ്പക്കനുസൃതമായ ലാഭം അവർക്ക് ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് വായ്പകളെടുത്ത് തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം തകരുകയും പൂട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടങ്ങളിൽ നമ്മൾ പലിശരഹിതമായ സംവിധാനം വികസിപ്പിച്ചാൽ നമ്മുടെ ചെറുകിട വ്യവസായ മേഖലയിൽ ഉണർവുണ്ടാക്കാൻ സാധിക്കും എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ Kerala ത്തിൽ വികസിച്ചു വരേണ്ട സ്വയം തൊഴിൽ മേഖല, സ്വയം തൊഴിൽ വായ്പകൾ, ഇത് ഈ മേഖലയിലൊക്കെ ഈ രീതി പരീക്ഷിക്കാവുന്നതാണ്. കോഴിക്കോട്ട് ഉന്തുവണ്ടിയിൽ ഫ്രൂട്ട്സ് കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയെ ഞാൻ സംസാരിക്കുകയുണ്ടായി. ആ വ്യക്തി അയാളുടെ കുഴപ്പം കൊണ്ടും കൂടിയാണ് രാവിലെ 1000 രൂപ ഒരു പലിശക്കാരിൽ നിന്ന് കടം വാങ്ങും. എന്നിട്ട് ഫ്രൂട്ട്സ് കച്ചവടം ചെയ്തിട്ട് വൈകുന്നേരം അയാൾക്ക് 1100 രൂപ കൊടുക്കണം. ഒരു ദിവസത്തെ പലിശ ശതമാനം 10%. അങ്ങനെ നോക്കുമ്പോൾ അയാളുടെ ഒരു വാർഷിക പലിശ നിരക്ക് 365%. ഇങ്ങനെയുള്ള ധാരാളം ചൂഷണങ്ങളാണ് നമ്മുടെ മണിയിലെ സ്വകാര്യ പണമിടപാടുകളിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ ദരിദ്ര മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ, Kerala ത്തിന്റെ പ്രത്യേകിച്ചും ദാരിദ്ര്യം ഒരിക്കലും അകലുന്നില്ല ഈ രീതി നമ്മുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അതുവഴിയുള്ള ഉൾച്ചേർന്ന വളർച്ചക്കും പലിശരഹിതമായ മൈക്രോ ഫിനാൻസിംഗ് സംരംഭങ്ങളെ പ്രൊമോട്ട് ചെയ്യുവാനും അതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരാനും നമ്മുടെ സർക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് തുടക്കം കുറിക്കാൻ അടുത്ത സർക്കാരിനെങ്കിലും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.